നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് UDF പ്രവേശനം വേണമെന്നാണ് PV Anwar മുന്നോട്ട് വെക്കുന്ന ആവശ്യം. കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കി വരുതിയിൽ നിർത്താനുള്ള ഈ ശ്രമത്തിൽ UDFിലെ ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തരാണ് താനും. മുന്നണിയിൽ കയറുന്നതിന് മുമ്പ് തലവേദന സൃഷ്ടിക്കുന്ന അൻവർ മുന്നണിയിൽ കയറിയാൽ അത് വലിയ തലവേദനകൾ സൃഷ്ടിക്കുമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് അൻവറിന്റെ കാര്യത്തിൽ കരുതലോടെയാകും കോൺഗ്രസ് നീങ്ങുക. ബുധനാഴ്ച തിരുവനന്തപുരത്ത് അൻവറുമായി നടക്കുന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനൊപ്പം രമേശ് ചെന്നിത്തലയും പങ്കെടുക്കും. രാവിലെ 10-ന് കന്റോൺമെന്റ് ഹൗസിലാണ് ചർച്ച. അൻവറിനെ മുന്നണിയിലെടുക്കാമെങ്കിലും തൃണമൂൽ കോൺഗ്രസിനെ UDFിന്റെ ഭാഗമാക്കാനാവില്ലെന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടുന്ന തൃണമൂലുമായുള്ള ബന്ധം ദേശീയ നേതൃത്വം ഇഷ്ടപ്പെടുന്നില്ല. സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal ഇക്കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയെന്നാണ് വിവരം. ഇതോടെ തൃണമൂലുമായി UDFിലേക്ക് എത്താമെന്ന അൻവറിന്റെ മോഹം അടഞ്ഞമട്ടാണ്. പകരം പുതിയ കേരള പാർട്ടി ഉണ്ടാക്കി വന്നാൽ പ്രവേശനം ഉറപ്പു നൽകാമെന്ന ഫോർമുല മുന്നോട്ട് വെക്കുന്ന കോൺഗ്രസിന് കൂടുതൽ താല്പര്യം അൻവർ പുറത്തുനിന്ന് നിരുപാധിക പിന്തുണ നൽകുന്നതിനാണ്. അതിന് മറ്റൊരു ഗുണവും കോൺഗ്രസും UDF ഘടകകക്ഷികളും കാണുന്നുണ്ട്. അൻവർ ഭാവിയിൽ എന്തെങ്കിലും തലവേദനകൾ സൃഷ്ടിച്ചാൽ എളുപ്പത്തിൽ നേരിടാൻ കഴിയും. നിരുപാധിക പിന്തുണയ്ക്ക് പകരമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന് കൂടി താല്പര്യമുള്ള തവനൂർ, പട്ടാമ്പി സീറ്റുകളിൽ ചില ഉറപ്പുകൾ നൽകാനും കോൺഗ്രസ് നേതൃത്വം തയ്യാറാണ്. സതീശനും ചെന്നിത്തലയും നടത്തുന്ന ചർച്ചയിൽ കോൺഗ്രസ് ഫോർമുല മുന്നോട്ട് വെക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിൽ വിജയസാധ്യതയുള്ള സീറ്റടക്കം വാഗ്ദാനം ചെയ്ത് അൻവറിനെ ഒപ്പം നിർത്താനാണ് കോൺഗ്രസ് ശ്രമം. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യത്തിൽ അൻവർ ഉറച്ചുനിന്നാൽ അത് വെല്ലുവിളിയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുമുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വച്ചേക്കും. നിലമ്പൂരിലെ വിജയം UDFിനും അൻവറിനും ഒരുപോലെ പ്രധാനമായതിനാൽ അദ്ദേഹം വഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലുമായി മുന്നണിക്ക് പുറത്തുള്ള നീക്കുപോക്കിന് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം അൻവറിനൊറ്റയ്ക്ക് UDFിലേക്ക് പോകാൻ കഴിയില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ ചീഫ് കോർഡിനേറ്റർ KT Abdurahman ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണം എന്നതാണ് രാഷ്ട്രീയ തീരുമാനമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർണായക കൂടിക്കാഴ്ച 23-ന് നടക്കും. ഇതിനുശേഷം മുന്നണി പ്രവേശനം ഇല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്നും സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അബ്ദുറഹ്മാൻ പ്രതികരിച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാ ജില്ലാ കമ്മിറ്റികളും നിലവിൽ വന്നു. 50,000-ത്തിലധികം മെമ്പർഷിപ്പുകൾ രൂപീകരിച്ചു കഴിഞ്ഞുവെന്നും എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ ശേഷിയുണ്ടെന്നും അബ്ദുറഹ്മാൻ കൂട്ടിച്ചേർത്തു. ദേശീയതലത്തിൽ TMC India സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും മമതയുമായോ പാർട്ടിയുമായോ കോൺഗ്രസ് നല്ല ബന്ധത്തിലല്ല. വിവിധ വിഷയങ്ങളിൽ മമതാ ബാനർജി ഗാന്ധി കുടുംബത്തിന്റെ കടുത്ത വിമർശകയാണ്. കോൺഗ്രസിനൊപ്പം സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ നേതാവ് ലോക്സഭാ പോരിൽ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയമായി പരാജയപ്പെട്ട കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ച് തൃണമൂൽ രംഗത്ത് വന്നതും ഇരു കക്ഷികളും തമ്മിലുള്ള ബന്ധം വഷളാക്കി. തരം കിട്ടുമ്പോഴെല്ലാം കടന്നാക്രമിക്കുന്ന തൃണമൂലുമായി കേരളത്തിൽ ഒന്നിക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം.
ത്രിപുരയിലും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മമത നിരവധി കോൺഗ്രസ് എംഎൽഎമാരെ കൂറുമാറ്റിയിട്ടുണ്ട്. അവർ കേരളത്തിലൊന്നുമല്ല. അവരെ യുഡിഎഫിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അൻവറിന് മുന്നിൽ അവശേഷിക്കുന്നത് ഒന്നെങ്കിൽ അൻവർ മാണി സി കാപ്പൻ നയിക്കുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടി പോലെ ഒരു പ്രത്യേക പാർട്ടി രൂപീകരിക്കുക, അതല്ലെങ്കിൽ അദ്ദേഹം ഇതിനകം യുഡിഎഫിന്റെ ഭാഗമായ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുക എന്നതാണ്. യുഡിഎഫിന്റെ ഭാഗമല്ലാതിരുന്നിട്ടും നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അൻവർ ഇടപെടുന്നതിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങിയ പാർട്ടികൾ അസംതൃപ്തരാണ്. പൊതുസമൂഹത്തിൽ യുഡിഎഫിന്റെ മുഖം മോശമാക്കുന്ന നടപടിയാണ് അൻവറിന്റേതെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ.